വിടാട്ടി കുട്ടിയെ ഒരു ചായ.
ഇതാ ചായ. കടിയൊന്നും വേണ്ടേ?
കടിയൊന്നും വേണ്ട. കടിയൊന്നും ഇപ്പൊ ഇച്ചിരി കൈ പിന്നെ തിന്നാൻ വെച്ചപ്പോ.
എന്താ ഇങ്ങനെ ആയിപ്പോ? ഇത് നല്ല കടിയൊക്കെ തിന്നീന്നല്ലോ ഇപ്പൊ നിങ്ങള്.
കടി തിന്നിന് എന്നും ഒരേ മാതിരി തിന്നാൻ വെക്കുവാ. ഞാൻ പണ്ടൊക്കെ പിന്നെ നല്ല ഭക്ഷണം കഴിച്ചിരുന്ന, ഇപ്പൊ എനിക്ക് തീരെ വേണ്ട.
ഇപ്പൊ ഭക്ഷണം കുറവാ?
ആ, ഭക്ഷണം കുറവാണ്. പകലും കഴിച്ചാൻ വെച്ചാ രാത്രിയും ഇല്ല.
രാത്രി അപ്പൊ എന്താ തിന്നല്ലേ ഇപ്പൊ?
രാത്രി ഇപ്പൊ ഒരു 10-12 ചപ്പാത്തിയൊക്കെ തിന്നു.
12 ചപ്പാത്തിയോ?
ആ.
നിങ്ങളാണ് ഭക്ഷണം കുറച്ചിട്ടുണ്ട്.
അതേനുള്ളൂ തീറ്റ ഇപ്പൊ, വേറെ കാര്യമായിട്ട് തീറ്റയൊന്നുമില്ല.
ചായ കുടിച്ചോളി നിങ്ങള്. വല്ലിപ്പ, നിങ്ങൾ ഇവിടെ ഇരിക്കുക. നല്ല ആളാണല്ലോ നിങ്ങള്.
നമുക്ക് എന്നെ ആരെങ്കിലും തുറന്നു വിട്ടേ.
ഇന്നെ തോർത്ത് വിടണ്ടല്ല, ആശയോടെ വന്നിക്കണോ? അവിടെ ആണി മാണോലോ.
നേരക്ക് പറയാ.
ആണി.
അങ്ങനത്തെ വലിയ ആണി ഇവിടെ ഇല്ലാറേ.
വലിയ ആണിയല്ല, ആണി.
ഇത് ആശയനോട് ചെന്ന് പറയാം ആണി ഇവിടെ ഇല്ലാന്ന്. ഹലോ, ആ എപ്പോഴാ തന്നെ? ആയിക്കോട്ടെ തന്നെ. ആ ഞാൻ പോയിട്ട് വരാട്ടോ. പിന്നെ എന്റെ പെങ്ങളെ ചെക്കൻ ഗൾഫിൽ നിന്ന് തന്നേക്കണേ, 4-5 കൊല്ലമായി അവൻ പോയിട്ട്. ഇനി ഓൻ പെട്ടി പൊട്ടിച്ചതിന് മുന്നേ ഞാൻ പെരി പോയി നോക്കട്ടെ, എല്ലാം കിട്ടുമോ നോക്കണേ. എല്ലാവരും പൈസ ചായ പൈസ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം എല്ലാവരും ചായ പൈസ എടുത്തോളിട്ടാ. അബ്ബാസേ, അബ്ബാസ്, അബ്ബാസേ.
ആ കാക്ക,
ഇതെന്താ വന്ന വിവരം പറഞ്ഞ് നാട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് വന്ന വിവരം അറിഞ്ഞത്.
ഞാൻ കേറിയിരിക്കേ, ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളൂ.
പിന്നെ എത്ര എന്റെ വർത്താനം?
സുഖാണേ.
ഇജ്ജ് പോയിട്ട് 4-5 കൊല്ലമായല്ലോ. പിന്നെ പോയി കത്തുമില്ല കമ്പിയില്ല, പോയിട്ട് പിന്നെ യാതൊരു വർത്താനവും ഇല്ല. എത്തപ്പോ എങ്ങനെ ആയാല്?
ഞാനിപ്പോ പോയിട്ട് പറഞ്ഞാല് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ കുറച്ച് മോശമായി. പണി കാര്യങ്ങളൊക്കെ കമ്മിയും പൈസ കിട്ടാതെയും ശമ്പളം കമ്മി, അങ്ങനെയൊക്കെ ആയപ്പോ ആകെ പ്രശ്നങ്ങളായപ്പോ പോരാ നേരത്തേക്ക് ടിക്കറ്റിനൊക്കെ ഒരു പൈസ റെഡി ആയപ്പോ ഞാൻ ആലോചിച്ചിട്ട് പോകുന്നതാണ്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരാനോ ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ.
അന്നെ കണ്ട് കണ്ടേ ഞാൻ പിന്നെ 10 സെന്റ് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തേക്കണേ, 15,000 ഉറുപ്പ്യ ഞാൻ കൊടുത്തേക്കണേ അനക്ക് വേണ്ടിയിട്ട്. ഇജ്ജ് പൈസ അയച്ചിട്ടാണോ ഇത് രജിസ്റ്റർ ചെയ്യാൻ വെച്ചിട്ട് കളിയാണ്.
നമ്മളിപ്പോ ഈ അവസ്ഥയിൽ എങ്ങനെ ഇപ്പൊ അവിടെ 10 സെന്റ് സ്ഥലത്തിന് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക?
അന്റെ ഒപ്പം പോയ ആൾക്കാരൊക്കെ ഇന്ന് പേരും പറമ്പൊക്കെ ഇവിടെ വാങ്ങിക്കണേ. ഇജ്ജ് പോയിട്ട് കടം വീടിട്ടില്ല. പണ്ട് ആ പെണ്ണിന്റെ പണ്ടെടുത്ത് ആ പെണ്ണിന്റെ പണ്ട് വിറ്റ് നാസാക്കിയതോ ആധാരം പണയം വെച്ചതൊക്കെ കൂടിയാണ് 1.5 ലക്ഷം ഉറുപ്യ പിന്നെ വിസക്ക് കൊടുത്തുകൊണ്ടാണ് ഇജ്ജ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ആ പൈസ എങ്ങനെ തിരിച്ചു കൊടുക്കണ്ടേ? അതിൻ്റെ ഒപ്പം പോയ ആൾക്കാരെ ഇവിടെ തന്നെ അതിൻ്റെ വണ്ടിയായിട്ടും സ്ഥലം വാങ്ങലും വേറെ എല്ലാം കഴിഞ്ഞ് എൻ്റെ ഒരു കടം തന്നെ വീടിയിട്ടില്ല. ആ പെണ്ണിന്റെ കഴുത്തിലാണ് ഒരു നൂല് പോലില്ല. ആ പെണ്ണിന്റെ ബാപ്പ വന്ന് കണ്ട് എന്നോട് ചോദിച്ചാൽ എത്ര അവൻ്റെ വർത്താനം, വാൻ പോയിട്ട് പണി തരാക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ്. കുഴപ്പമില്ല, അങ്ങനെ പോകണ്ടെന്നൊക്കെ.
നിങ്ങൾ അവിടെ കൊടുത്ത പൈസ ഇല്ലേ 15,000 റുപ്യ 10 സെന്റ് സ്ഥലത്തിന്, അതൊരു 6 മാസത്തിന് നീട്ടിക്കാള്. ഞാൻ വേറൊരു കമ്പനിയിൽ ജോലിയും കാര്യം റെഡി ആയിക്കണു. ഈ കമ്പനി ഇപ്പൊ മോശാവസ്ഥയിലായിരുന്നു. ഇപ്പൊ വേറെ കമ്പനിയിൽ കാര്യങ്ങൾ റെഡി ആയിക്കണു. അപ്പൊ അതിന് പോയതിന്റെ ശേഷം നമുക്ക് അതിന് വേണ്ട എന്താ പൈസയും കാര്യങ്ങളും ചെയ്യാം. ഇപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോകുന്നതല്ല. ഇതൊന്ന് മാറി കയറാനും കൂടി വേണ്ടിയിട്ട് പോകുന്നത്, പോരെച്ചിട്ട് പോകുന്നതല്ല.
അതൊക്കെ പോട്ടെ, ഇജ്ജിപ്പോ എന്താ കൊടുത്തേക്കണേ എനിക്ക്?
കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. എന്നാലും നിങ്ങൾ ഇവിടെ നിൽക്കി. കാക്കാ, ഞാൻ കാര്യമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഇതില് പൗഡറും കുപ്പിയുണ്ട്, ഒരു ഷർട്ടിനുള്ള തുണിയുണ്ട്. ഷർട്ടിന് തികയില്ല, ഒരു ട്രൗസർ അടിച്ചാണ്ട്. പിന്നെ ഞാൻ ചെറിയ തിരക്കുണ്ട്, ഞാനൊന്ന് പോയിങ്ങാണ്ട് കുളിക്കാണ്ട് കേട്ടോ. നിങ്ങളൊന്ന് പിന്നെ വരീട്ടോ.
എന്റെ ഹോട്ടലിൽ ചായ പൈസയും പോയി. വാൻ ഗൾഫിൽ നിന്ന് കൊടുത്താൽ രണ്ട് ഉണക്ക ട്രൗസറും കൊടുത്തുകൊണ്ട് കൊണ്ട് പോകാൻ.